നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട ഒരു ദിവസം തന്നെ ആണെന്ന് പറയാം. കാരണം ഇന്ന് തിങ്കളാഴ്ചയാണ്. ശ്രീ മഹാദേവനെ ധ്യാനിക്കാൻ പറ്റിയ ദിവസവും പോരാത്തതിന് സോമവാര ഷഷ്ടിയും കൂടിയാണ് ഇന്ന്. ശ്രീ മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകുന്ന ദിവസവും കൂടിയാണ്. ഇങ്ങനെയുള്ള ഒരു ദിവസത്തിൽ തന്നെയാണ് ഇന്ന് നമുക്ക് പ്രത്യേകമായി നമ്പർ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പറ്റിയ ഒരു ദിവസം കൂടിയായ 999 999 വന്നിരിക്കുന്നത്. അതായത് ഇന്ന് 9-ാം തീയതിയും 9-ാം മാസവും 9 മണിക്ക് നമ്മൾ ചെയ്യുന്ന, നമ്മൾ മനസ്സിൽ വിചാരിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യം പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു ദിവസം കൂടിയാണ്. ഇന്ന് രാത്രി 9 മണിക്കും 9:59 ഉള്ളിലായിട്ട് നിങ്ങളൊരു മനസ്സിൽ ഒരു കാര്യം വിചാരിച്ച് അത് ഒരു പേപ്പറിൽ എഴുതി വെക്കുകയാണെങ്കിൽ ഏറ്റവും അത്യാവശ്യമായ കാര്യം, ഉടനടി നടക്കേണ്ട കാര്യം നിങ്ങൾ പേപ്പറിൽ എഴുതി വെച്ച് അത് നമുക്ക് പ്രപഞ്ചത്തിൽ കഴിയുമെങ്കിൽ നിങ്ങൾ ഒരാവശ്യം മാത്രം എഴുതാൻ ശ്രമിക്കുക. അതും നിങ്ങൾ നടന്നു കഴിഞ്ഞതായിട്ട് ആണ് ആ പേപ്പറിൽ എഴുതേണ്ടത്. 9 പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ് എഴുതേണ്ടത്. എനിക്ക് നല്ലൊരു സർക്കാർ ജോലി ലഭിച്ചതിന് യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു എന്ന രീതിയിൽ വേണം നിങ്ങൾ എഴുതാനായിട്ട്. ഈ നമ്പർ മാനിഫെസ്റ്റേഷൻ നിങ്ങൾ വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടും കൂടിയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം കൂടെയാകുമ്പോൾ ഇതിന് ഇരട്ടി ഫലം ലഭിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ഒരു വാട്ടർ മാനിഫെസ്റ്റേഷനാണ്. അതും നിങ്ങൾ ഈ 9 മണി തുടങ്ങി 10:59 ചെയ്യാവുന്നതാണ്. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കൈ നല്ലവണ്ണം കഴുകിയതിന് ശേഷം നമ്മുടെ ചൂണ്ടുവിരൽ അതിൽ തൊട്ടുകൊണ്ട് നമുക്ക് എന്താണോ ആഗ്രഹം കിട്ടിയതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. കുഞ്ഞിന് വേണ്ടിയിട്ടാണെങ്കിൽ കുഞ്ഞിനെ ഓമനിക്കുന്നതായിട്ടും, ജോലി ലഭിക്കാനുള്ളതാണെങ്കിൽ ജോലി ലഭിച്ചതായി നമ്മൾ ആ കസേരയിൽ ജോലി ഇരുന്ന് ചെയ്യുന്നതായിട്ടും, ഏതാഗ്രഹമാണോ അത് കിട്ടിയതായിട്ട് തന്നെ വിചാരിച്ച് വിഷ്വലൈസ് ചെയ്ത് ഒരു 9 മിനിറ്റ് ആ വെള്ളത്തിൽ വിരൽ തൊട്ട് നമ്മൾ ഇരിക്കണം. അത് പ്രാർത്ഥനയോടെ നല്ല ചിന്തകൾ മാത്രം വിചാരിച്ച് പോസിറ്റീവായി തന്നെ വിചാരിച്ച് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന് നല്ലൊരു റിസൾട്ട് തന്നെ അതിന് കിട്ടുന്നതാണ്. ഏറ്റവും അതിയായി നടക്കേണ്ട ആഗ്രഹം തന്നെ വിചാരിച്ച് നിങ്ങൾ ഈ വാട്ടർ മാനിഫെസ്റ്റേഷൻ ചെയ്യാം. ഈ 999 മാനിഫെസ്റ്റേഷനിലൂടെ നമ്മൾ പ്രപഞ്ചത്തോട് എന്ത് തന്നെ ആവശ്യപ്പെട്ടാലും ആ പ്രത്യേക സമയത്ത് ആവശ്യപ്പെടുമ്പോൾ നമുക്ക് അത് ലഭിക്കുന്നതാണ്. അടുത്ത ഒരു മെത്തേഡും കൂടി ഞാൻ പറയുകയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായുള്ള ഒരു വസ്തു കൊണ്ടാണ് നമ്മൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. ഒരു കറുവപ്പട്ടയാണ് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായുള്ളത്. ഒരെണ്ണം എടുത്താൽ മതി. ആ ഒരു സിനമൻ സ്റ്റിക്കിൽ നമുക്ക് എന്താണോ പ്രധാനമായിട്ട് വേണ്ടത്, അതായത് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് ജോലിയാണ് വേണ്ടതെങ്കിൽ ജോബെന്ന് എഴുതി 999 എന്ന് സ്ക്രീനിൽ കാണുന്നത് പോലെ എഴുതണം. അല്ല, ഇനി വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ മാരേജ് എന്ന് എഴുതി 999 എന്നെഴുതാം. ഇനി സാമ്പത്തികപരമായിട്ട് കടുത്ത ബുദ്ധിമുട്ട് നേരിടുന്നവരാണെങ്കിൽ മണി എന്ന് എഴുതിയിട്ട് 999 എന്ന് എഴുതാം. അങ്ങനെ തന്നെ എന്ത് തന്നെ ആവശ്യമായാലും ഒരു വാക്കിൽ എഴുതി അത് ഇതുപോലെ 999 എഴുതി മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്.
രാത്രി 9 മണി 9 മിനിറ്റ് എങ്കിലും ഇത് എഴുതിയിട്ട് കയ്യിൽ വെക്കണം. ഒരു 9 മിനിറ്റെങ്കിലും ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് വേണം നമ്മൾ എന്താണോ ആ സ്റ്റിക്കിൽ എഴുതിയിരിക്കുന്നത് ആ കാര്യം നമുക്ക് നടന്നതായിട്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഈ സ്റ്റിക്ക് വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വിളക്കിൽ കാണിച്ച് അത് ഒന്ന് കത്തിച്ച് കളയുക. ഇല്ലെങ്കിൽ ഒരു മൺവിളക്കെടുത്ത് അതിലേക്കിട്ട് ഒരു കർപ്പൂരമിട്ട് അതൊന്ന് കത്തിച്ച് കളയാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് വളരെ എളുപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അതായത് പൂജയും മന്ത്രവും വിളക്ക് കത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ കൂടി നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. മണി അട്രാക്റ്റ് ചെയ്യാനായിട്ടുള്ള മാന്ത്രിക ചിഹ്നമാണ് ഇത്. ആ ഒരു ചിഹ്നം നിങ്ങളുടെ ഇടതു കയ്യിൽ തള്ളവിരലിന് താഴെയായിട്ട് ഈ ചിഹ്നം വരയ്ക്കുക. 999 എന്ന് അതിന് തൊട്ട് താഴെയായിട്ട് ഇതുപോലെ എഴുതുക. ഇതും നേരത്തെ പറഞ്ഞതുപോലെ 9 മണി തൊട്ട് 9:59-നുള്ളിൽ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. ഇത് ഒരു അരമണിക്കൂറെങ്കിലും കയ്യിൽ കിടന്നോട്ടെ. മിനിമം ഒരു 10 മിനിറ്റെങ്കിലും ഇത് കയ്യിൽ ഉണ്ടായിക്കോട്ടെ. അതിനുശേഷം നിങ്ങൾ വെള്ളം തൊട്ടാലോ ഇത് മാഞ്ഞു പോയാലോ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഈ പറഞ്ഞ ഏത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാം തന്നെ 100% ഫലം കിട്ടുന്നതാണ്. വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടും കൂടി ചെയ്തു നോക്കിയാൽ ഏതൊരു കർമ്മവും വിജയിക്കുന്നതാണ്.